ഇവിടെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു 2003 ഒരു പിന്നെ സ്ഥലം വാങ്ങി, ഒരു 1.5 ഏക്കർ സ്ഥലം ഇവിടെ വാങ്ങി. ഇതിനൊരു എക്കോ റെസ്റ്റോറേഷൻ, അതൊരു ആവാസവ്യവസ്ഥ പുനഃസ്ഥാപനം എന്നുള്ള ഒരു ലക്ഷ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. 75ഓളം ഓർക്കിഡുകൾ ഈ മരത്തിൽ മാത്രമുണ്ട്, പക്ഷേ ഈ ഒറ്റ മരത്തിലുണ്ട്.
ഈ ഒറ്റ മരത്തലുണ്ടോ?
ഇതൊരു ഞാൻ സ്പെസിമെൻ ഇങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. അണലിവേഗം എന്ന് പറഞ്ഞിട്ടുള്ളൊരു, അണലിവേഗം എന്ന് പറഞ്ഞാൽ വിഷചികിത്സയ്ക്കൊക്കെ പണ്ട് ഉപയോഗിക്കുന്ന, പണ്ട് ഒരു മിത്താണോന്ന് അറിയില്ല, പണ്ട് പറയും ഈ അണലി ഇതിൻ്റെ അടിയിൽ ചത്ത് കിടക്കുന്നു. ഇത് രക്തചന്ദനത്തെക്കാളും റെഡാണെന്നാണ് പറയുന്നത് ഇതിൻ്റെ ട്രീ. അന്ന് രാജാക്കന്മാർ മാത്രമേ ഉപയോഗിക്കാൻ ഇത് അനുവദിച്ചിരുന്നുള്ളൂ. ശരിയായ വീട്ടിയല്ല റോയൽ ട്രീ എന്ന് പറയുന്നത്. റോയൽ ട്രീ എന്ന് പറയപ്പെടുന്നത് ഇതാണ്. ഇത് നമ്മളെ ഓടൽ ഇല്ലേ, കലാഭവൻ മണിയൊക്കെ പാടിയിട്ടുള്ള ഓടപ്പഴം ഇതാണ്.
ഇതാണോ ഓടപ്പഴം?
അതാണ് ഓടൽ.
അത് പഴം ഉണ്ടാവുമോ?
ഓടപ്പഴം ഉണ്ടാവും.
എന്താ അതിൻ്റെ പേരെന്തുവാ?
നെക്ലേസ് ഓർക്കിഡ് എന്ന് പറയും കോമൺ ആയിട്ട്.
നെക്ലേസ്. ആ, മാല പോലെ.
നെക്ലേസ് മാല പോലെ തന്നെ അതിൻ്റെ
ആ,
അല്ലേ, നല്ല ആരോമല്ലേ,
നല്ല മണം.
ചിറ്റരത്തെയാണത് ഇങ്ങനെ.
ഹായ്, നമസ്കാരം. shyju. ഞാനിപ്പോൾ ഈ നടന്നു വരുന്ന വഴി കണ്ടില്ലേ നിങ്ങൾ? ഞാനൊരു കാട്ടിനുള്ളിലാണ്, വയനാട്ടിലാണ്. വയനാട്ടിൽ ഒരു കാട്, ഒരു സ്വാഭാവിക വനം സൃഷ്ടിച്ചെടുത്ത ഒരാളെ കാണാൻ വന്നതാണ്. പശ്ചിമഘട്ടത്തിൽ മാത്രം കണ്ടുവരുന്ന അപൂർവ ഇനം ഓർക്കിഡുകളും അതുപോലെ തന്നെ വൻ മരങ്ങളും ഒക്കെ തന്നെ ഈ ഒരു 22 വർഷം കൊണ്ട് ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട് ഒരു വനമാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണാനും ഈ കാടൊന്ന് കാണാനും നിങ്ങളിലേക്ക് എത്തിക്കാനും വന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സാറേ നമസ്കാരം.
നമസ്കാരം.
നന്ദകുമാർ സാറ് അല്ലേ?
അതെ,
വയനാട്ടിലൊരു സ്വാഭാവിക വനം ഉണ്ടാക്കിയ ആള്.
എൻ്റെ പേര് നന്ദകുമാർ.
ആ,
ഇത് മടക്കിമല എന്നുള്ള സ്ഥലമാണ് ലൊക്കേഷൻ.
മുടക്കിമല, മടക്കിമല.
മടക്കിമല. ഇവിടെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു 2003 ഒരു പിന്നെ സ്ഥലം വാങ്ങി, ഒരു 1.5 ഏക്കർ സ്ഥലം ഇവിടെ വാങ്ങി. ഇതിനൊരു എക്കോ റെസ്റ്റോറേഷൻ, അതൊരു ആവാസവ്യവസ്ഥ പുനഃസ്ഥാപനം എന്നുള്ള ഒരു ലക്ഷ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ആ,
അതിനുവേണ്ടി ആ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനൊരു സ്ഥലം വാങ്ങിച്ചിരിക്കുന്നത്. 1990 മുതൽ തന്നെ പരിസ്ഥിതി രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. ജനങ്ങളോട് പറയുമ്പോൾ പരിസ്ഥിതി സംരക്ഷിച്ച് വരണം എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ ഒരു മാതൃകയല്ലെങ്കിൽ അതിന് പറയുന്നതിൽ അർത്ഥമില്ല എന്നുള്ളൊരു ഇപ്പം ഞാൻ തന്നെ ഒരു നമ്മൾ റോൾ മോഡലാകുക എന്ന ലക്ഷ്യമാണ്.
റോൾ മോഡലായി.
എന്ന് വേണമല്ലോ, എങ്കിലും മാത്രമല്ലേ നമുക്കത് പ്രാക്ടിക്കലായിട്ട് പറയാനുള്ളൊരു ധാർമ്മികമായിട്ടുള്ളൊരു അവകാശം ഉണ്ടല്ലോ.
ആ, അതെ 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 അതെ.
22 വർഷത്തെ ശ്രമത്തിലാണ് ഇത് ഇങ്ങനെയൊരു സ്വാഭാവിക വനമാക്കി
ആഹാ. അപ്പോൾ 2000 എപ്പോഴാണ് നമ്മളിത് മേടിച്ചത്?
2003.
ആ, ഇവിടെ ഒന്നുമില്ല.
ഒന്നുമില്ല, 12 വൃക്ഷങ്ങൾ മാത്രം.
12.
12 വൃക്ഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ 1000-ൽ മേലെ വൃക്ഷങ്ങളുണ്ട്. ഒരു 10-2000-ൽ മേലെ ജനിതക വൈവിധ്യങ്ങളുണ്ട്. പല പല സ്പീഷീസുകൾ, ഓർക്കിഡുകൾ മുതൽ കാട്ടുചേന മുതൽ സെറോപീജിയ മുതൽ അങ്ങനെ ഒരു ഒട്ടനവധി പിന്നെ ചെറു വൈവിധ്യങ്ങളുണ്ട്. മെഡിസിനൽ പ്ലാന്റ്സ്, ഔഷധ സസ്യങ്ങളുണ്ട്, ഒട്ടനവധി മുളയിനങ്ങളുണ്ട്.
അങ്ങനെയുള്ള പിന്നെ ക്ലൈംബേഴ്സ്, അങ്ങനെയുള്ള ഒരുപാട് സ്പീഷീസ് നമ്മളുണ്ട്. അത് നിങ്ങൾക്ക് നേരിട്ട് കാണാവുന്ന.
അപ്പോൾ ഈ കാടുകളുടെ നാടായ വയനാട്ടിൽ അല്ലേ ഒരു സ്വാഭാവിക വനം തന്നെ നമ്മൾ ഉണ്ടാക്കി.
അതെ, ഉണ്ടാക്കി.
അപ്പം
നമ്മൾ കാലാവസ്ഥ വ്യതിയാനം മൂലം പലതും നഷ്ടപ്പെട്ടു. ഇപ്പോൾ സൂക്ഷ്മ കാലാവസ്ഥ വ്യതിയാനം ഈ ഓർക്കിഡ് പോലെയുള്ള ഫേൺസ് പോലെയുള്ള സാധനങ്ങൾ പെട്ടെന്ന് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്.
ആ ഹാ
അപ്പോൾ കാലാവസ്ഥയുടെ ഒരു സൂചകങ്ങൾ, ഹെൽത്തി പിന്നെ ക്ലൈമറ്റിൻ്റെ ഒരു ഇൻഡിക്കേറ്റേഴ്സാണ് ഓർക്കിഡ്സ് എന്ന് പറയുന്നത്. 75ഓളം ഓർക്കിഡുകൾ ഈ മരത്തിൽ മാത്രമുണ്ട്.
ഈ ഒറ്റ മരത്തിലുണ്ടോ?
പക്ഷേ ഈ ഒറ്റ മരത്തിലുണ്ട്. ഇതൊരു ഞാൻ സ്പെസിമെൻ ഇങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. ഇതെല്ലാം ചെറിയ ഓർക്കിഡ്. ഇത് ക്രിട്ടിക്കൽ ഇത് ക്ലീസോസ്റ്റെമ എന്ന് പറയുന്ന ഒരു ഓർക്കിഡാണ്.
ആ ഹാ ഇല്ല.
ഇതിനൊന്നും മലയാളം പേരുകളില്ല. ഇത് ബൾബോഫിലോ പിന്നെ ഓറിയം എന്ന് പറയും. ഇത് ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് ആയിട്ട് കണക്കാക്കി IUCN എന്ന് പറഞ്ഞ ഐക്യരാഷ്ട്ര സംഘടനയുടെ അവർ ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡായി കണക്കാക്കപ്പെട്ടിട്ടുള്ള ഇതാണ്.
ഓഹോ. അപ്പം ഈ ഒരു ഒറ്റ മരത്തിൽ തന്നെ 75-നോ?
ഇതാണ്. 75 ഉണ്ട്. ഇത് സിലോഗിനോ ബ്രവിസ്കാപ്പ എന്ന് പറയുന്നുള്ള ഒരു ഓർക്കിഡാണ്.
ആഹാ
ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഫോൾഡോട്ട എന്ന് പറയുന്നൊരു നെക്ലേസ് ഓർക്കിഡ് എന്ന് പറയുന്നത്.
ആഹാ
നെക്ലേസ് പോലെ ഉണ്ടാവും ഇതിൻ്റെ ഫ്ലവർ.
ആഹാ
ഇങ്ങനെ ഒട്ടനവധി ഇത് ഫിംബ്രിയാറ്റം എന്ന് പറയുന്നത് ഗ്രീൻ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ഓർക്കിഡിൽപ്പെട്ടതാണ്.
ഓഹോ ഹോ
ഇത് ബൾബോഫിലോ ട്രെമിലോ എന്ന് പറയും. ഇതിൻ്റെ ഫ്ലവർ ബഡ്സ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ചെറിയ ഇതാണ്, പെട്ടെന്ന് മനസ്സിലാവില്ല.
ആഹാ
ഇത് എൻ്റെ ഒരു ശ്രമമാണ്. മരത്തിലുള്ള സാധനം തന്നെ ഇവിടെയും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അപ്പുറത്തേക്ക് നോക്കിയാൽ കുറച്ചും കൂടി ഓർക്കിഡ്സുകൾ കാണാം. ഇതെല്ലാം ഇതൊരു റിറ്റ്സ് ക്രിസ്പ എന്ന് പറയുന്ന ഫ്രാഗ്രൻ്റ് ഓർക്കിഡാണ്. ഇത് സിനിക്കോഫൈറ്റോൺ എന്ന് പറഞ്ഞിട്ടുള്ള സ്മിയാൻ എന്ന് പറഞ്ഞ ഓർക്കിഡ് നമുക്ക് അവിടെ കാണാം. ഇതെല്ലാം ഇതിനുള്ളിലെല്ലാം ഉണ്ട് സാധനത്ത്. ഇതെല്ലാം ആ സമയമാകുമ്പോൾ അത് ലീഫ് വന്ന് ഫ്ലവർ ചെയ്ത് വരും. ഇതെല്ലാം ഉണ്ട്. ഇത് റിയ പോസിഫ്ലവർ എന്ന് പറയുന്ന ഒരു ഓർക്കിഡാണ്. ഇത് ഊതെന്ന് പറയുന്നത്, ഊത് അറിയാലോ, ഊതിൻ്റെ ലക്ഷങ്ങളൊക്കെ വില വരുന്നത്.
ഊത് ലക്ഷങ്ങളോ കോടികളോ എത്രയാ?
പക്ഷെ അത് നാച്ചുറൽ ഇതിൽ വരണം. ഇതിനകത്തൊരു വണ്ട് വന്ന് ഒരു തുളയുണ്ടാക്കും.
ആഹാ.
നാച്ചുറൽ വണ്ട് വന്ന് തുളയുണ്ടാക്കുന്നതിലേക്ക് ഒരു ഫംഗസ് വന്ന് ഡെവലപ്പ് ചെയ്യും. ഫംഗസിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മരം തന്നെ ഒരു എക്സിഡേഷൻ ഉണ്ടാക്കും.
ഓ, അങ്ങനെയാണല്ലേ.
അത് ക്രിസ്റ്റലൈസ് ചെയ്യുന്നതാണ് ഊത്. ഇത് ലൈക്കോപോഡിയം എന്ന് പറയും. ഫേൺസിൻ്റെയും ഓർക്കിഡ്സിൻ്റെ ഇടയിലിടുന്ന, ഇത് ഫ്ലവറിങ് അല്ല, നോൺ ഫ്ലവറിങ് പ്ലാന്റ്സിൽ പെടുന്ന.
ആ
ഇതൊക്കെ ഓർണമെൻ്റൽ പ്ലാന്റ്സ് ആക്കി മാറ്റാൻ പറ്റാവുന്ന ഒരു സാധനം കൂടിയാണ്. റിയോ മൈസൂരൻസിസ് എന്ന് പറയും. അങ്ങനെ മുകളിലോട്ടുണ്ട്, അതിന് മുകളിലെല്ലാം ഓർക്കിഡ്സ് ഉണ്ട്. ഇത് ഈ മരത്തിലും അതേപോലെ തന്നെ ഈ മരത്തിൽ ഒരുപാട് സ്പീഷീസ് ഉണ്ട്.
ആ മരത്തിലും ഉണ്ടല്ലേ.
അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയാലും സ്പെസിമെൻ ഉണ്ടാവും. ഇത് പക്ഷേ ഒരു 4-5 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ സീഡൊക്കെ പൊട്ടി ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, അല്ല സാധ്യത എന്താ വെച്ചാൽ ഈ പ്രദേശങ്ങൾ മുഴുവൻ ഇത് ഉണ്ടാവും.
ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോ നമ്മൾ ആളുകൾ?
ഇല്ല, കൊടുക്കാനില്ല, കൊമേഴ്സ്യൽ ഇല്ല. ഞാൻ കൺസർവേഷൻ എന്നുള്ളൊരു പർപ്പസ് മാത്രമാണുള്ളൂ.
അത്രേ ഉള്ളൂ അല്ല? ആരെങ്കിലും ആഗ്രഹിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ
ആഗ്രഹിച്ചു വന്നാൽ നമ്മളൊക്കെ ഇതുണ്ടെങ്കിൽ സ്പെസിമെൻ കൊടുക്കും, അത്രയുണ്ട്.
കൊടുക്കാം.
ഇത് മുളയിൽ തന്നെ വള്ളിമുള, ക്രീപ്പിംഗ് ബാമ്പു, വള്ളിയായി പോകുന്ന ഒരു സ്പീഷീസാണ് മുള.
ആ, അതുകൊണ്ട് ആർച്ചുണ്ടാക്കി.
അതുകൊണ്ടാണ് ഞാൻ ഒരു ആർച്ചാക്കിയത്.
പറഞ്ഞു.
ഞാൻ വീട് വെച്ച് ഒന്ന് റിസോഴ്സ് പരമാവധി പിന്നെ നമ്മൾ റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ് ഞാൻ ശ്രമിച്ചത്. പരമാവധി നമ്മൾ ചൂഷണം കുറയ്ക്കാൻ, നമ്മൾ കുറഞ്ഞ കാർബൺ പാദമുദ്രയിലോ കാർബൺ ഫുട് പ്രിൻറ്റിൽ ജീവിക്കുക എന്നുള്ളതും കൂടി ഉണ്ടല്ലോ പ്രകൃതിയായിട്ടാണെങ്കിൽ. അപ്പോൾ ഞാനതുകൊണ്ട് റിസോഴ്സ് പരമാവധി കുറച്ച്. ഞാൻ പറഞ്ഞ കാട്ടുകല്ല് മാത്രമാണ് ഇതിൻ്റെ ഫൗണ്ടേഷൻ, കിണർ ഇതൊക്കെ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ പഴയ വീട് വാങ്ങി അതിൻ്റെയാണ് ഈ കഴുക്കോല് അങ്ങനെയുള്ള ഇത് ഓട് മുഴുവൻ പഴയ വീടുകൾ.
പഴയ വീട്.
അത് പഴയ ഞാനൊരു വീട് എടുത്തത് ഗാന്ധി വന്ന് പിന്നെ വയനാട്ടിൽ വന്ന് താമസിച്ചിരുന്ന ഒരു വീടിൻ്റെയും കൂടിയാണത്.
ആ
ഇതിപ്പോൾ സെറോപീജിയ എന്ന് പറയുന്നൊരു ചെടിയാണ്. ഇത് പക്ഷേ ഈ പിന്നെ ഗ്ലാസി ടൈഗർ എന്ന് പറഞ്ഞൊരു ബട്ടർഫ്ലൈൻ്റെ ലാർവൽ ഹോസ്റ്റ് പ്ലാന്റാണ്. അത് വന്നു മുട്ടയിട്ട് വിരിഞ്ഞ് ഇല മുഴുവൻ തിന്ന് ഇത് പോയി. ഇത് നീലക്കൊടുവേലി എന്ന് പറഞ്ഞാൽ നീലക്കൊടുവേലി.
ഇത് നീലക്കൊടുവരിയാ?
പിന്നെ ഇതിലിത് ബാർബാറ്റിലും ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല ഇപ്പോൾ കുറക്കുന്ന കൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ തന്നെ കുറച്ച് സ്പീഷീസ് ഇപ്പോൾ എടുത്ത് കൺസർവ് ചെയ്തിരിക്കുന്ന.
ആ ആ ആ
അപ്പം ഇത് വേറൊരു സെറാപ്പീജിയ എന്ന് പറയുന്നൊരു പിന്നെ വൈൽഡ് ഫ്ലവർ, ഭയങ്കര രസമുള്ള സാധനമാണ്. ത്രിക്സ്പെർമം പൾച്ചൽ എന്ന് പറയുന്നൊരു ഓർക്കിഡാണ്. ഇത് കണ്ടോ, ഇതാണ് നല്ല വൈറ്റ് ഫ്ലവറാണ് ഉണ്ടാവുക അതിനകത്ത്.
ആ ഇതല്ലേ. ആ ഹാ
ഇതിനകത്തല്ല. അപ്പോൾ അതേപോലെ ഒരു സാധനം ഞാൻ കൊണ്ടുവന്നു, ഒരു സിലോച്ചിസ്റ്റ എന്ന് പറയുന്നത്. അത് ഞാൻ ഇത് നാച്ചുറൽ ഉണ്ടായതാണ്. ഇതപ്പോൾ ഇത് കണ്ടോ, ഈ മോസിൻ്റെ ഉള്ളിലുണ്ട്, ഇത് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട് കണ്ടോ. ഞാനത് ചെറുതായി കെട്ടി വെച്ചാൽ മറ്റേ മോസിൻ്റെ അകത്തും വെച്ചിരിക്കുന്നത് അന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ആ
ഇത് തൊഴുകണ്ണി രാമനാമ പച്ച എന്നൊക്കെ പറയും.
ആ കൊടു. ആ
ഇതിൻ്റെ ഈ പത്രകക്ഷത്തിലുള്ള ഈ ആക്സിൽ ലീവ്സ് ഉണ്ടല്ലോ, ചെറുത്, അതിങ്ങനെ ഫോൾഡ് ചെയ്യും, അൺഫോൾഡ് ചെയ്യും.
ആ ആ തന്നെയോ?
ഇന്ത്യൻ ടെലിപ്പതി പ്ലാന്റ് എന്ന് പറയും ഇതിനെ. ഇതിനകത്ത് ആ ഇതുള്ളതുകൊണ്ട് ടച്ച് ഇതില്ലേ നമ്മളെ തൊട്ടവാടിക്ക് ഉണ്ടല്ലോ സെൻസിറ്റീവ് ആയിട്ടുള്ള, അതിങ്ങനെ ഇതിന് ഇത് കണ്ട് ഇതിപ്പോൾ താഴോട്ട് വന്നിരിക്കുകയാണ്.
ആ ഹാ ആ ഹാ ആ
അത് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വന്ന് കൂടും.
ആ ഓ,
അപ്പം ഈ തൊഴുകണ്ണി എന്നുള്ളത് പറഞ്ഞാൽ തൊഴുന്നു അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു വിശ്വാസത്തിന് അല്ല, തന്നെ വന്നുകൊണ്ടിരിക്കും.
അത് നമ്മൾ തൊടുമ്പോഴാണോ തന്നെ വരും അല്ലേ?
അത് വന്നുകൊണ്ട് ഫ്രൂട്ടാണ്, എക്സോട്ടിക് ഫ്രൂട്ടാണ് കണ്ടോ. അത് അബിയു എന്ന് പറയുന്ന ഫ്രൂട്ടാണത്.
അബിയു.
അബിയു എന്ന് പറയുന്നത്.
ആ ഓക്കെ, അബിയു അബിയു.
ഇതൊരു പിന്നെ സപ്പോർട്ടേസിയ ഇതിലല്ല, ഒരു സപ്പോർട്ട് പോലെ നമ്മൾ കറയുണ്ടാവും ചെറുതായിട്ട്.
ആ ഹാ ഹാ ആ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ലിച്ചിയാണത്.
ലിച്ചിയാണത്.
ഇതെന്തോ സാറേ?
ഇത് മാങ്കോസ്റ്റിനാണ്.
മാംഗോസ്റ്റിൻ.
ഇത് റംബൂട്ടാനാണ്.
ഇതെല്ലാം റംബൂട്ടാൻ. ഇതെന്താ സംഭവം?
ഇത് മൈലൽ എന്ന് പറയുന്നത് മൈലൽ മൂത്താശ്ശേരി എന്ന് പറയുന്ന നമ്മളെ അരണമല ഉള്ളൊരു മരമാണിത്.
ആ
മൂത്താശ്ശേരി എന്ന് പറയുന്നത് അത് വയനാട് പിന്നെ വെസ്റ്റേൺ ഘട്ട് എൻഡമിക്കാ ഉണ്ട്.
അപ്പോൾ സാറേ ഇതല്ലേ നമ്മുടെ സ്വാഭാവിക വനം?
ആ വനം, വനത്തിലേക്ക് എല്ലാ ചെടികളെയും നേരിട്ട് പരിചയപ്പെടണമെങ്കിൽ ഒരു ചുരുങ്ങിയ 2-2.5 മണിക്കൂറെങ്കിലും വേണം. വൃക്ഷങ്ങൾ തന്നെ 207 ഇനം വൃക്ഷങ്ങളുണ്ട് ഇതിനകത്ത്. 130ഓളം ഇനത്തിലുള്ള Wild ഓർക്കിഡുണ്ട്.
ഈ പാറപ്പുറത്തല്ലേ ഉണ്ടാക്കിയത് നമ്മൾ?
ഇതെല്ലാം അതെല്ലാം മാറ്റിക്കഴിഞ്ഞ് നമ്മൾ വലിയ കുഴികളെടുത്തിട്ടാണ് ഇതിനകത്ത് എല്ലാ ഇതിൻ്റെ ചെടീൻ്റെ അടിയിൽ ഒരു കൊട്ട ചാണകം ഇട്ടിട്ടേ വെക്കുള്ളൂ. കാരണം പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. 4-5 വർഷത്തിനുള്ളിൽ ഇതാ വലിയ കാടാ, പിന്നെ ഈ അണ്ടർഗ്രോത്തും കൂടി കവർ ചെയ്യാവുന്ന ലെവലാവും.
വലിയ കാടാ. ഓക്കെ ഓക്കെ.
ശ്രദ്ധിച്ചാൽ എല്ലാം ടോൾ ട്രീസാണ്, ഹൈറ്റ് പോയിട്ടുണ്ട്.
അതെ അതെ, നല്ല നല്ല നല്ല.
അപ്പോൾ അതിനകത്തൊരു സൺലൈറ്റ് വരാനുള്ള ഒരു ഇത് കുറച്ച് കുറയുന്നതുകൊണ്ട് സൺലൈറ്റ് വന്നാലേ ഇതിൻ്റെ ഒരു ഇതും ഗ്രോത്ത് ഇത് കിട്ടുള്ളൂ. കസ്തൂരി മഞ്ഞളുണ്ട്, കരിമഞ്ഞളുണ്ട്, കറുത്ത ഇഞ്ചിയുണ്ട്, ചുവന്ന ഇഞ്ചിയുണ്ട്, ഇങ്ങനെയുള്ള അതിൻ്റെ കൾട്ടിവേറ്റഡ് ഡൈവേഴ്സിറ്റി ഉണ്ട്. ഒരു 21ഓളം കാച്ചില ഇനങ്ങളുണ്ടായിരുന്നു അതിനകത്ത്. ആദ്യം നിങ്ങൾക്ക് നോക്കിയറിയാം, ആദ്യം ഒരു റോയിലാണ് ഞാൻ നട്ടിരിക്കുന്നത് ആയിരുന്നു. പിന്നെ ഞാനിത് അതിൻ്റെ സ്പേസിങ് മാറ്റി നാച്ചുറൽ ആവട്ടെ വിചാരിച്ച്.
ആ ഹാ
പിന്നീട് ഇനിയിപ്പം കൊണ്ടുവന്ന് വെക്കണമെങ്കിൽ സ്ഥലമില്ല. അണലിവേഗം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മരമാണ്. അണലിവേഗം എന്ന് പറഞ്ഞാൽ വിഷചികിത്സയ്ക്കൊക്കെ പണ്ട് ഉപയോഗിക്കുന്ന, പണ്ട് ഒരു മിത്താണോന്ന് അറിയില്ല, പണ്ട് പറയും ഈ അണലി ഇതിൻ്റെ അടിയിൽ ചത്ത് കിടക്കുന്നു. ഇത് നമ്മൾ ഇരുമ്പകം എന്ന് പറയുന്ന മരം ബ്രിട്ടീഷുകാർ പണ്ട് വലിയ തോതിൽ നമ്മുടെ നിന്ന് കടത്തിക്കൊണ്ട് പോയതാണ് ഇരുമ്പകം.
ഇരുമ്പകോ? ഇതോ?
അത്രയും സ്ട്രോങ് കൊണ്ടാണ് ഇരുമ്പകം.
ആഹാ.
ഇത് റെയിൽവേ സ്ലീപ്പറിന് വേണ്ടി, റെയിൽവേ സ്ലീപ്പേഴ്സിന് വേണ്ടിയിട്ട് ഇത് വൻതോതിൽ ഇവിടെ നമ്മളെ ബേഗൂർ റേഞ്ചിലൊക്കെ ഉണ്ടായിരുന്നു.
റെയിൽവേ സ്ലീപ്പർ ഉണ്ടാക്കാൻ
പിന്നെ പുഴയോരങ്ങളിലും ഉണ്ടാവും ഇത്. ഇത് ചെമ്പകമാണ്, കാട്ടു ചെമ്പകം.
ഇതോ?
ഇതൊക്കെ പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം കൊണ്ടുവന്ന് വെച്ച് ഇതെല്ലാം തറവാടിൻ്റെ അടുത്ത് ഒരു മരം ഉണ്ടായിരുന്നു, അതിൽ നിന്ന് വീഴുന്ന തൈകൾ മുഴുവൻ ശേഖരിച്ച് ഇങ്ങനെയുണ്ട്.
കാട്ടു
പിന്നെ കിട്ടുന്നിടത്ത് ഇതുപോലെ ഞാൻ ഇങ്ങനെ കൊണ്ടുവെക്കും. ഇത് ഞാൻ വാങ്ങിയപ്പോൾ ഉണ്ടായിരുന്നുള്ള ഒരു വൃക്ഷമാണ്.
ഊട്ടിയാണ്.
കാട്ടുജാതിയുടെ ഒരു 4 സ്പീഷീസ് ഉണ്ട്.
ഇത് കൃത്യമായിട്ട് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഏകദേശം എല്ലാ ട്രീ സ്പീഷീസും ഇതിലത്തെ ഐഡൻറ്റിഫൈഡ് ആണ്. ഞാനിത് എവിടെ ഏത് വനത്തുനിന്ന് എവിടെ നിന്നാണ് ശേഖരിച്ചത് എനിക്ക് തന്നെ കൃത്യമൊരു ഇതില്ല.
കാട്ടുജാതി ഓർമ്മയില്ലല്ലേ?
ഇത് കണ്ടോ, ഇതിനിപ്പോൾ സ്റ്റിൽറ്റ് റൂട്ട് വരാൻ തുടങ്ങി കണ്ടോ?
ആ, ഇതല്ലേ.
സ്റ്റിൽറ്റ് റൂട്ട്സ് ഇങ്ങനെ കാണുന്നുണ്ട്, പ്രോപ്പർ റൂട്ട് പോലെ ഇങ്ങനെ കാണുന്നുണ്ട്. കാട്ടുകിടക്കുക നമ്മളെ പിന്നെ ട്രാവൻകൂറിസസ് എന്ന് പറയും, ടെർമിനേലിയ ട്രാവൻകൂറിയൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരിതാണ് നമ്മുടെ പശ്ചിമഘട്ടത്തിലുള്ളത്. ഇത് ചെങ്കുറിഞ്ഞി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വൃക്ഷമാണ് കേട്ടോ. വേൾഡ് തന്നെ സാങ്ച്വറി മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒറ്റ സാങ്ച്വറി ഉള്ളൂ, സെന്തുരുണി വൈൽഡ് ലൈഫ് സാങ്ച്വറി.
ആ, കുഴപ്പമില്ലല്ലോ. സെന്തുരുഞ്ഞി.
ഇത് ചെങ്കുറിഞ്ഞിയാണ്. അത് അങ്ങനെ പറഞ്ഞ് ലോപിച്ച് ഇതായതാണ് സെന്തുരുണി എന്ന് പറയും.
ആ ഹാ
ഇത് രക്തചന്ദനത്തെക്കാളും റെഡാണെന്നാണ് പറയുന്നത് ഇതിൻ്റെ ട്രീ. അന്ന് രാജാക്കന്മാർ മാത്രമേ ഉപയോഗിക്കാൻ ഇത് അനുവദിച്ചിരുന്നുള്ളൂ.
ആ ഹാ.
ശരിയായ വീട്ടിയല്ല റോയൽ ട്രീ എന്ന് പറയുന്നത്. റോയൽ ട്രീ എന്ന് പറയപ്പെടുന്നത് ഇതാണ്. നരിവേങ്ങ എന്ന് പറയുന്ന സാധനമാണ്. അതാ അവിടെ ഇതല്ല, ഇത് മഹാഗണിയാണ്.
അതോ
അത് അപ്പുറത്തൊന്നുണ്ട്.
അപ്പുറത്ത്?
ടോൾ ഒരു ട്രീ ആണത്.
ആ ഹാ ഹാ, അങ്ങ് പൊക്കത്ത് പോയി.
നല്ല പക്കത്ത് നരിവേങ്ങ എന്ന് പറയും. കുടംപുളിയാണ്. ഒരു നമ്മളെ സാധാരണ കുടംപുളിയല്ല, കുറച്ച് തൈ ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. ഇതിന് കറയില്ല, നമ്മൾ കടിച്ചു തിന്നാം.
ആ,
ഗാർസീനിയ മൊറല്ല എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ച് വെച്ച് ഇത് പിടിച്ചു പറഞ്ഞ ഓർക്കിഡ് പിടിച്ചെടുക്കാൻ ഭയങ്കര പണിയാണ്. കുറേ വർഷം എടുക്കുമെന്ന് റൂട്ടൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്ത് വരാൻ. അപ്പോഴാണ് ഈ കുരങ്ങൊക്കെ കയറി. ഞാൻ കുറച്ച് തൃശ്ശൂരിലേക്ക് മാറിയപ്പോൾ കുറേ അങ്ങ് പോയി.
ഇവിടെ കുരങ്ങൻ്റെ ശല്യമുണ്ടോ?
കുരങ്ങ് ശല്യമുണ്ട്.
ആ ഹാ ഹാ.
വൺസിനെങ്ങനെ വയൽ വരും, വന്നിട്ട് കയറി ഇങ്ങനെ ഇറങ്ങുമ്പേ വേറെ അനിമൽസ് പ്രശ്നമൊന്നുമില്ല.
വേറെ ആനിമൽസിൻ്റെ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇത് നമ്മൾ കോക്കെന്ന് പറയും.
കോക്കോ?
കൊടമ്പുളി, ഈ കോക്കം സിറപ്പൊക്കെ അല്ലേ നിങ്ങൾ ഗോവയിലൊക്കെ പോയി കഴിഞ്ഞാൽ പിണാർപ്പുളി എന്നൊക്കെ പറയും, ജൈനർ.
ആ ഹാ
ഇത് കൊളസ്ട്രോൾ അങ്ങനെ കുറയാൻ അവർ മെഡിക്കേറ്റഡ് ഡ്രിങ്ക്സിന് കൊടുക്കും. കരിങ്ങാലിയൊക്കെ പോലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഹോണർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി തൊലിയാണ് ഉപയോഗിക്കുക.
ആ ഹാ.
തൊലി ഉണക്കി വെക്കും, നല്ല കളറാണ്, വെജിറ്റബിൾ ഡൈ ആക്കാൻ സ്കോപ്പുള്ള സിറപ്പുണ്ട് ഇതിനാ.
ആണോ?
കോക്കം സിറപ്പ് ഇപ്പം നിങ്ങൾ കൊടകിലൊക്കെ പോയാൽ കാണാം കോക്കം.
കോക്കം, കോക്കം.
ഇത് പിന്നെ കരിമരം എന്ന് പറയും, ബ്ലാക്ക് അബണി.
കരിമരോ?
ബ്ലാക്ക് അബണി എന്ന് പറയുന്നത് അത്ര സ്ട്രോങ് ആണ് സാധനം. ഇതിൻ്റെ മുകളിൽ ചൊറിവള്ളി എന്ന് പറയുന്നൊരു കരേഷ പെടിയേറ്റ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വള്ളിയാണ്. വൈൽഡ് പ്ലാന്റ്, വൈൽഡ് ഇത് വരുന്നുണ്ട് ഇതിൻ്റെ മുകളിലൊക്കെ. ബുദ്ധമയൂരി നമ്മളെ സ്റ്റേറ്റ് ബട്ടർഫ്ലൈയുടെ ലാർവൽ ഹോസ്റ്റ് പ്ലാന്റാണ്. പാപ്പിലിയോണ ബുദ്ധ എന്ന് പറയുന്ന ബട്ടർഫ്ലൈ ആണ് നമ്മളെ സ്റ്റേറ്റ് ബട്ടർഫ്ലൈ, ബുദ്ധമയൂരി എന്ന് പറയും.
ആ ആ.
അതിൻ്റെ ലാർവൽ ഹോസ്റ്റ് പ്ലാന്റ്. അപ്പോൾ ഇത് ഉണ്ടെങ്കിലേ അത് അതിൻ്റെ പ്രജനനം നടക്കുള്ളൂ. അപ്പോൾ അത് വന്ന് മുട്ടയിട്ട് ഇതിൻ്റെ ഇല ഫീഡ് ചെയ്യും ലാർവ.
ഓഹോ. ആ ഹാ ഹാ.
പക്ഷേ ഇതിന് വേറൊരു ഇതുണ്ട്, കൊത്തുമുരുക്കെന്ന് പറയും. ഇത് മുള്ളിൽ ഇത് ഒരു ടിങ്ക്ലിങ് ഇതുണ്ടാകും. പല്ല് നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ ടൂത്ത് പേസ്റ്റ് അതിനെതിരെ ചെയ്യാൻ മെഡിസിനിലുമാണത്. ഇല ഇത് കടിച്ചു കഴിഞ്ഞാൽ ഒരു മരപ്പിക്കുന്നതിന്. ഇത് ഇരുമ്പകത്തിൻ്റെ, അതാണ് കമ്പകം എന്ന് പറയുന്നത്. ഇരുമ്പകം, കമ്പകമുണ്ട്, തമ്പകമുണ്ട്, ഈയകമുണ്ട്, അതിലുണ്ട്.
ആ ഹാ. എല്ലാം അവിടെ ഉണ്ടോ? ആ ഹാ.
ഇതാണ് കമ്പകം എന്ന് പറയുന്നത്. നമ്മൾ അവിടെ ഇരുമ്പകത്തിൻ്റെ അപ്പുറത്തുള്ള ഇതിനകത്ത് കമ്പകം.
കമ്പകം.
ഇതെല്ലാം റെയിൽവേ സ്ലീപ്പിനെ കൊണ്ടുപോയിട്ട് ഇതാ. ഇത് നമ്മളെ ഓടൽ ഇല്ലേ, കലാഭവൻ മണിയൊക്കെ പാടിയിട്ടുള്ള ഓടപ്പഴം ഇതാണ്.
ഇതാണോ ഓടപ്പഴം?
അതാണ് ഓടൽ.
അത് പഴം ഉണ്ടാവുമോ?
ഓടപ്പഴം ഉണ്ടാവും.
ആണോ?
ഇത് വെള്ളയിൽ എന്ന് പറയും. ചന്ദനത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന് സ്മെല്ലുണ്ടാവും. ചന്ദനത്തിന് പകരം അഡൾട്രേഷന് വേണ്ടി സൂപ്പങ്കായ് എന്ന് പറയുന്ന ഇത് ഞാൻ തിരുനെല്ലി ആവശ്യത്തിന് കൊണ്ടുവന്നതാണ്.
ആ ആ ഹാ.
ആ കാളിന്ദി അങ്ങ് പോകുന്ന ഇതിനുണ്ട്. പണ്ട് സോപ്പിന് പകരം ഉപയോഗിക്കുന്ന സ്വർണം വെളുപ്പിക്കാൻ സൂപ്പങ്കായ് എന്ന് പറയുന്നത്.
കായല്ലേ?
ഇത് ഇരുമുള്ളി എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ കുരങ്ങ് വരാതിരിക്കാൻ ചെറിയ ഓർക്കിഡ്സുകളൊക്കെ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ കുരങ്ങ് അങ്ങനെ കയറില്ല.
ആ ആ ശരിയാ.
ഇതൊരു ഒബറോണിയിൽപ്പെട്ട ഒരു ചെറിയ ഓർക്കിഡാണ്.
ആ ആ ആ
കുന്തിരിക്ക എന്ന് പറയുന്നത് ഇതിൽ നിന്നാണ് കുന്തിരിക്ക എടുക്കുക.
ഓ, കുന്തിരിക്കല്ലേ
ഇത് കുറേ ഏകദേശമായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഒരു വൈറ്റ് ഇത് വരുന്നുണ്ടോ, ഒരു വൈറ്റ് കളർ ചെറിയ അത് ഇത് ബ്ലീഡ് ചെയ്യും.
ഇതോ? ഓ, ഇത്
ഇത് വെച്ചാൽ ഇത് ചെറിയ ക്രാക്സ് വന്നിട്ട് കുത്തി കല്ലുകൊണ്ട് എന്തെങ്കിലും കുത്തി കൊടുക്കണം, ചെറിയ ഇഞ്ചുറീസ് ഉണ്ടാക്കി കൊടുക്കണം.
അതുവഴിയാണ് വരുന്നത് അല്ലേ? കല്ലുകൊണ്ട് കുത്തി കൊടുത്താൽ.
ഇത് കൊല്ലിയേശം നമ്മളൊരു പിന്നെ അമ്പോൾഷിയ സഞ്ചപ്പ എന്ന് പറയുന്ന ഒരു BSIയിലെ സയൻറ്റിസ്റ്റിൻ്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്.
ആ ആ
സഞ്ചപ്പ എന്ന് പറഞ്ഞ സയൻറ്റിസ്റ്റിൻ്റെ ബോട്ടണിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ബൾബോർഫിലം ഫസ്കോ പർപ്പൂറി എന്ന് പറഞ്ഞൊരു ഓർക്കിഡാണ്. ഇത് ചന്ദനമാണ്, ചെറുത് നിൽക്കുന്നത്.
ഏത്?
ഇത് ഇത് ഇതിവിടെ ഇവിടെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ.
ചന്ദനം.
ചന്ദനം ഹോമിയോ മെഡിസിനിലൊക്കെ ഉപയോഗിക്കുന്ന ഹൈപ്പറിക്കം മൈസൂരൻസിസ് എന്ന് പറയുന്ന ഒരു സാധനം.
എന്തില്ല സാറേ അത് ശരി.
മധുനാശിനി എന്ന് പറയുന്ന ചക്കരക്കൊല്ലി എന്ന് പറഞ്ഞല്ലോ, പണ്ട് പ്രമേഹത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അത് തിന്നു കഴിഞ്ഞിട്ട് നമ്മളെ മിറാക്കിൾ ഫ്രൂട്ടില്ലേ, അത് ഇവിടെ ഉണ്ട് താഴെ. മിറാക്കിൾ ഫ്രൂട്ട് എന്ന് നമുക്ക് ഏത് പുളിയുള്ള സാധനവും അതിലുണ്ട്, അത് താഴെ ഉണ്ട്.
ആ മധുരോ?
അതുപോലെ തന്നെ ഇതാ ഈ വള്ളിയില്ലേ, ഇതാ ഇപ്പം ഇനി പല ഇതാ ഇതാ ഇത് തിന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ പഞ്ചസാര തിന്നു കഴിഞ്ഞാൽ നമ്മൾ വെറും തവിട് തിന്നും പോലെ ഉണ്ടാവും.
ആ,
ഇതില്ലെങ്കിൽ സിംഹവാലൻ്റെ എക്സിസ്റ്റൻസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്.
സിംഹവാലൻ കുരങ്ങ്.
കുരങ്ങിൻ്റെ മുളമ്പാലി എന്ന് പറയുക. നിങ്ങൾ അത്തിപ്പഴം എടുത്തു കഴിഞ്ഞാൽ ചെറിയ പങ്ക്ചർ ഉണ്ടാവും, ചെറിയ സൂചി കൊണ്ട് കുത്തിയ പോലെ ഉണ്ടാവും. പൊട്ടിച്ച് നോക്കി കഴിഞ്ഞാൽ ഒരു വാസ്പ് അധികം പറന്നു പോകും. അപ്പോൾ അത് ഫിഗിൻ്റെ ആ ഒരു ചക്രം, അതായത് അതിൻ്റെ ലൈഫ് സൈക്കിൾ അതിൻ്റെ ഉള്ളിലേ ഉള്ളൂ. മുട്ട പൂരിയുമ്പോൾ മുട്ടയിടും, വിട്ട് കഴിഞ്ഞിട്ട് ഇത് ഈ തുള ഇട്ടിട്ട് വരുമ്പോൾ ആണ് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ ഈ പരസ്പരം അങ്ങോട്ടുള്ളൊരു സിംബിയോസിസ് ഉണ്ട്. മനുഷ്യൻ മാത്രമാണ് നമ്മളിങ്ങനെ നമുക്ക് ഒറ്റയ്ക്ക് പറ്റും എന്നുള്ളൊരു ചിന്താഗതിയിൽ ജീവിക്കുന്നത്. ഇത് ആദിവാസികൾ പറയും ചങ്കൂട്ടി കിഴങ്ങെന്ന് പറയുക. നമ്മളിവിടെ ഒരു രൈരു എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു, അദ്ദേഹത്തിന് കൂടെ നമ്മൾ കാട്ട് പോകുമ്പോൾ അതുപോലെ ചങ്കൂട്ടി തിന്നു കഴിഞ്ഞാൽ ചങ്കൂട്ടി മരിച്ചു എന്ന് പറയും.
ഓഹോ.
പക്ഷേ ഇത് ഭയങ്കര മെഡിസിനാണ്. സംഗതി കരിമുതുക്കാണ്, നമ്മളെ പാൽമുതുക്കിൻ്റെ ഓപ്പോസിറ്റുള്ള സാധനമാണത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇൻറ്റേർണൽ ആർട്ടറീസ് പൊട്ടും, രക്തധമനികൾ പൊട്ടി ബ്ലീഡ് ചെയ്തിട്ട് മരിച്ചു പോകും. പക്ഷേ ഭയങ്കര മെഡിസിനുമാണ്. സാധനമാണ് ചിറ്റരത്തെ അറിയില്ലേ, രാസ്നാദി ഇതൊക്കെ എടുക്കുന്ന തലയിലൊക്കെ ഉപയോഗിക്കുക, അത് റബ്ബ് ചെയ്ത് മണത്തോ സ്മെല്ല് ചെയ്ത് നല്ല സ്മെല്ലുണ്ടാവും
ആ ആ
അല്ലേ, നല്ല ആരാമില്ലേ.
നല്ല മണം.
ചിറ്റരത്തെയാണത്, ഇങ്ങനെ
പിന്നെ പേരെന്തുവാ?
ചിറ്റരത്ത. ഇത് നമ്മളെ മാട്ടുകാൽ എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിലൊക്കെ വരുന്നില്ലേ, മാട്ടുകാൽ കിഴങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഡ്രൈനാരിയെ കുറിച്ച് പോലെ പറഞ്ഞിട്ടുള്ളൊരു ഫേണാണ് ഇത്.
ആ ആ ആ ആ ആ ഓക്കെ. വാട്ടക്കിഴങ്ങല്ലേ?
ഇത് പക്ഷേ ഇതൊരു ഡൈവേഴ്സിറ്റി കേട്ടോ. എന്തായാലും പോക്കറ്റ് ഫേൺ എന്ന് പറഞ്ഞോ, പോക്കറ്റ് ഫേൺ എന്ന് പറയാൻ കാരണം ഈ ഇതിൽ വന്ന് കണ്ടോ, ഇതിൽ മറ്റ് ചപ്പുകളൊക്കെ വന്ന് അപ്പോൾ ചേരട്ടയൊക്കെ വന്ന് ജീവിക്കാൻ അങ്ങനെയുള്ള അതിനുള്ളൊരു ഇതൊരു ചെറിയ എക്കോസിസ്റ്റാണ്.
എല്ലാം വന്ന് കിടക്കും.
ഈ ചതുരമില്ലാന്ന് പറയും. ഇത് കണ്ട തണ്ട് ഏകദേശം ചതുരമായിട്ടുണ്ടാവും കണ്ടോ, സ്ക്വയറിഷായിട്ട് ഇങ്ങനെ തിരുമ്പിയൊക്കെ ഇതായി കഴിഞ്ഞാൽ പിന്നെ നൂർത്തി കഴിഞ്ഞാൽ നൂരും.
അത് കൊള്ളാല്ലേ?
ഇങ്ങനെ ഇതായി കഴിഞ്ഞാൽ ഇത് പഴയ ഇതാവും.
വീണ്ടും പഴയ മറ്റേ പൊട്ടി പൊട്ടി.
ഞരമ്പോടൽ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതിൻ്റെ അതേ ഇതില്ല.
ആ അതെ,
റെസിലിയൻസ് വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് വരും. ഇപ്പം നമ്മളെ നെക്ലേസ് പോലെ തന്നെ ഉണ്ട്, ഭയങ്കര രസമാണ്, മാല പോലെയല്ലേ അത് വിരിഞ്ഞ സമയത്തുണ്ടാവുന്ന. ഇത് ഉണങ്ങിപ്പോയതുകൊണ്ടാണ് നെക്ലേസ് ഓർക്കിഡ് എന്ന് പറയും കോമൺ ആയിട്ട്.
എന്താ അതിൻ്റെ പേരെന്തുവാ? നെക്ലൈസ്. ആ, മാല പോലെ
നെക്ലേസ് മാല പോലെ തന്നെ അതിൻ്റെ അവിടെ മെതിയടി ഉണ്ടാക്കുന്ന ഒരു സാധനമുണ്ട്.
ഉണ്ടല്ലേ?
അങ്ങനെ കോസി ആൻറ്റിക്കാന്ന് പറയും, കരിഞ്ഞൊട്ടാന്ന് പറയും. പിന്നെ എല്ലൊടിഞ്ഞാൽ ഉപയോഗിക്കുന്ന ഇതുണ്ട്. പിന്നെ നമ്മുടെ ഓർക്കിഡ്സ് ഇതിനകത്ത് ഫേൺസ് ഒരു 100ഓളം ഫേൺസും ഉണ്ട് ഇതിനകത്ത്, പല സ്ഥലങ്ങളിലായിട്ട് പല ഇതിനകത്ത്. ഈ ബട്ടർ ഫ്രൂട്ട്സ് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്.
ബട്ടർ ഫ്രൂട്ട്സോ?
ബട്ടർ ഫ്രൂട്ട് എന്നാണ് പറയുക അങ്ങനെ. ഇത് എന്താ വെച്ചാൽ അധികം അഗ്രികൾച്ചർ ഓപ്പറേഷൻസ് ഇല്ലാത്തടത്ത് വരുള്ളൂ. നമ്മൾ തോട്ടങ്ങളിലൊക്കെയാണ് നമ്മൾ കൈക്കോട്ടൊക്കെ വെക്കുമ്പം ചെറിയ വേരുകൾ പോവും.
ഓ, ഇതിൻ്റെ ഇതാണ് വേരാണ്.
അപ്പോൾ ചില അതെ അതാണ് അതിനൊക്കെ കണ്ടോ, ഇതാണ് നമ്മൾ ഞാൻ റെസ്റ്റോർ ചെയ്തൊരു കാവ് എന്ന് പറയുന്ന സാധനം.
ഒരു കാവുണ്ടല്ലേ?
കാവുണ്ട്. ഈ 3 പ്രതിഷ്ഠകൾ മാത്രമുണ്ട്, 2 മരമുണ്ട്.
ആ
അത് നിങ്ങൾക്ക് കാണാം. യഥാർത്ഥ കാവാക്കി മാറ്റുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് പ്ലാന്റ് നട്ടുകൊണ്ട് അതൊരു മുളേൻ്റെ ഒരു എൻക്ലോഷർ ഉണ്ടാക്കി.
ആ ആ
അത് നിങ്ങൾക്ക് കാണാം ഒരു 20-21 ഇനം മുളകളുണ്ട് ഇവിടെ.
ആ ആ
അപ്പോൾ അതുകൊണ്ട് എൻക്ലോഷർ ആക്കിയതിന് ശേഷം പിന്നെ തൈകൾ വെച്ച് വൃക്ഷ ഇത് വെച്ച് ഇപ്പോൾ അതൊരു സ്വാഭാവിക കാവിൻ്റെ പരിവേഷത്തിലേക്ക് എത്തി.
ആയി.
അപ്പോൾ ഇവിടെ പ്രാദേശികരെല്ലാവരും കൂടി ചേർന്നാണ് ഈ ഉത്സവങ്ങൾ കൊണ്ടാടും. ഒരു ദിവസം ഉണ്ടാവുള്ളൂ. മലയാള മാസത്തിലെ മകരമാസത്തിലെ അനിഴം നക്ഷത്രം.
ഒരു 10-35 കൊല്ലം ഞങ്ങളായിട്ട് നടത്തുന്നു.
ആ
അച്ഛൻ്റെ അച്ഛനുള്ള കാലത്ത് നടത്തിക്കൊണ്ടിരുന്നു.
ആ ആ
അന്നൊക്കെ അച്ഛൻ്റെ സ്ഥലങ്ങളായിരുന്നു ഇത്.
ആ
പിന്നെ അത് കൈവിട്ട ശേഷം പിന്നെ അത് ഇല്ലാണ്ടായി.
ആ ആ
പിന്നെ ഞങ്ങൾ രണ്ടാമത് പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ തെളിഞ്ഞു വന്നു. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ വേറെയായിരുന്നു.
ആ
അയാൾ തൽക്കാലം വിട്ടു തന്നിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് 10-35 കൊല്ലം ഞങ്ങൾ ചെയ്യുന്നു നാട്ടുകാർക്ക്. വൈകുന്നേരമുള്ള പൂജ, വൈകുന്നേരം പൂജ ആ ഒരുക്കങ്ങൾ.
വൈകുന്നേരമാണ്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളിലല്ലേ?
അപ്പക്കോളെന്നാണ് പറയുന്നത്.
അപ്പക്കോളം.
അപ്പക്കോൾ അപ്പം ഉണ്ടാക്കൽ.
ആ ഹാ അപ്പ ആണോ?
ആ അരിപ്പൊടിയൊക്കെ പിടിച്ചിട്ട് എമ്പ്രാസന്മാരൊക്കെ വരും.
അപ്പം ഉണ്ടാക്കും. അരിപ്പൊടി അത് ആ പണ്ടത്തെ കാലത്തൊക്കെ പറയുന്ന കേട്ടാണ് 7 ദിവസം ഉണ്ടാവും ഇത്ര പരിപാടി.
ആ
ബാമ്പു ഇത് എരങ്കോല് തോട്ടിമുള എന്നൊക്കെ പറയുന്ന സാധനമാണ്. ഇതിന് ക്യാവിറ്റി ഉണ്ടാവില്ല. വളരെ ഇതുണ്ടോ, ഭയങ്കര ബയോമാസ്, ഭയങ്കര വെയിറ്റ് ഭയങ്കര അതിൻ്റെ തോട്ടിമുള എന്ന് തന്നെ പേര് പറയുന്നത്.
ആ പേരും.
പിന്നെ തുഴ ഉപയോഗിക്കുന്നില്ല, പഴയ തുഴയ്ക്ക് ഉപയോഗിക്കാം.
ആ ആ
ലാത്തിമുള ഉണ്ടായിരുന്നു, ഇത് വന്നിട്ട് അത് വിഴുങ്ങിപ്പോയി തീർന്നു. അതാ കണ്ടോ, ലാത്തിക്ക് ഉപയോഗിക്കുന്ന മുളയായിരുന്നു. പിന്നെ ഇവിടെ ഈ ജയൻറ്റ് ബാമ്പു ഉണ്ടായിരുന്നു, വലിയ. അത് പൂത്ത് കഴിഞ്ഞാൽ നശിച്ചു പോകും. പക്ഷേ ഇവിടുന്ന് പൂത്ത് പോയിട്ടും രണ്ടാമത് അതിൽ നിന്ന് അതാദ്യമായിട്ടാണ് അങ്ങനെ കാണുന്നത്.
ആ
പൂത്ത് ഉണങ്ങിപ്പോയിട്ടും പക്ഷേ അടിയിൽ നിന്ന് പിന്നെ ഉണ്ടാവുന്നത് വളരെ അപൂർവമായിട്ടാണ്. അത് ബ്ലാക്ക് ബാമ്പു എന്ന് പറയുന്നുണ്ടോ, കുറച്ച് കറുപ്പ് കളറുണ്ടാവും, അതിനോട് ബ്ലാക്ക് ബാമ്പു എന്ന് പറയുന്നത്.
ആ ഒരു ബ്ലാക്ക് ഉണ്ട്.
ഒരു 1.5 ഏക്കറുള്ള ഒരു ചെറിയ പ്ലോട്ടാണെങ്കിൽ പോലും ഇതിൽ ഡൈവേഴ്സിറ്റി അനേകമാണ്. മഴക്കാലത്ത് വന്നാൽ മാത്രമാണ് മറ്റ് ചെറിയ ചെറു വൈവിധ്യങ്ങൾ, സൊണാറില്ല പോലെയുള്ള വൈവിധ്യങ്ങൾ ഇങ്ങനെയുള്ള കാണാൻ പറ്റുള്ളൂ. ആളുകൾ മുഴുവൻ പിന്നെ പിന്നെ റിസോർട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന കാടിൻ്റെ അടുത്താണ്. വീടുകൾ റിസോർട്ട് വെക്കുക, കാടിനടുത്ത് വീട് വെക്കുന്നതിന് പകരം വീടിനടുത്ത് കാടുണ്ടാക്കുക, അതാണ് നമ്മളൊരു ഒരു പോളിസി. ഇപ്പം പ്രധാന ഈ ദുരന്തങ്ങൾക്കൊക്കെ കാരണം കുട്ടികളുടെയൊക്കെ നിങ്ങൾ നോക്കിയാൽ പ്രകൃതിയിൽ നിന്ന് അകന്നു പോയി, മണ്ണിൽ നിന്ന് അകന്നു പോയി മനുഷ്യൻ. ആ അകൽച്ച മയക്കുമരുന്നിലേക്കും മറ്റ് ഇതിലേക്കൊക്കെ കുട്ടികൾക്ക് എൻഗേജ്മെൻ്റ് ഇല്ല. പിന്നെ ആഗോളമായി ചിന്തിക്കുകയും പ്രാദേശിക തലത്തിൽ മൈക്രോ ലെവലിൽ നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്താൽ മാത്രമേ നമ്മുടെ ഭൂമി നിലനിൽക്കുകയും മനുഷ്യവംശം തന്നെ നിലനിൽക്കുകയും. പല വംശങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പം
പ്രകൃതിയെ സംരക്ഷിക്കുക മാത്രമല്ല, നമ്മൾ പ്രകൃതിയെ രക്ഷിക്കണം.
പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുകയും കൂടി വേണം.
അപ്പോൾ എന്തായാലും ഈ ഒരു പ്രവർത്തനത്തിന് എല്ലാ അഭിനന്ദനങ്ങളും.
തന്നെ ഈ.